അപ്പോൾ ഇന്നത്തെ വീഡിയോയുടെ മെയിൻ ഉദ്ദേശം എന്ന് പറയുന്നത്, നമുക്ക് ചില കോയിനുകൾ കിട്ടും, പുതിയതായിട്ട് ലിസ്റ്റ് ചെയ്യണ കോയിനുകളും അല്ലെങ്കിൽ നമുക്ക് പേര് കേട്ടിട്ടില്ലാത്ത കോയിനുകളൊക്കെ. അതൊക്കെ പെട്ടെന്ന് കണ്ടുപിടിക്കാൻ, പെട്ടെന്ന് കുറച്ച് ബുദ്ധിമുട്ടിലാണ് നമുക്ക് കണ്ടുപിടിക്കാം. ഇപ്പോൾ ഏതെങ്കിലും പ്ലാറ്റ്ഫോമിൽ ലിസ്റ്റ് ചെയ്തിട്ടുണ്ടോ എന്നുള്ള കാര്യങ്ങളൊക്കെ അറിയാൻ വേണ്ടിയിട്ടാണ് രണ്ട് വെബ്സൈറ്റുകൾ. ഒന്ന് പറയുന്നത് കോയിൻ പെപ്രിക്ക എന്ന് പറയുന്നതും രണ്ടെന്ന് പറയുന്നത് പൂ പൂ കോയിൻ എന്ന് പറയുന്നത് ഒരു രണ്ട് വെബ്സൈറ്റിലാണ്. ഓക്കെ, കോയിൻ പെപ്രിക്ക ഏകദേശം നമ്മുടെ കോയിൻ മാർക്കറ്റ് ക്യാപ്പ് പോലെ തന്നെയാണ്. പക്ഷേ ഇതിന്റെ ഗുണം എന്ന് വെച്ചാൽ ഇത് കുറേയും കൂടിയും റെസ്ട്രിക്ഷൻസ് ഇല്ലാണ്ട് കോയിനുകൾ ലിസ്റ്റ് ചെയ്യണതാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് ഒരു ഇതെല്ലാ മേജർ കോയിനുകളും, I mean പെട്ടെന്ന് ലിസ്റ്റ് ചെയ്യണ കോയിനുകൾ ഒരു ഇതല്ലാതും ഇതിൽ വേഗം തന്നെ ലിസ്റ്റായിട്ട് വരുന്നതാണ്. ഓക്കെ, ഇതിപ്പോൾ ഞാൻ ഞാനൊരു കോയിൻ ചെയ്തിട്ടുണ്ട് ലിറിയ എന്നുള്ളത്. ഓക്കെ, ഞാൻ ആ ലിറിയ എന്നുള്ള സാധനം തപ്പം. ഓക്കെ, ലിറിയ തപ്പി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് അതിൻ്റെ കോയിൻ കിട്ടും. ഓക്കെ, അതിൻ്റെ ഗ്രാഫും കാര്യങ്ങളും പിന്നെ എങ്ങനെ വാങ്ങാം, വിൽക്കാം, എക്സ്ചേഞ്ച് ഏതൊക്കെ ഉപയോഗിക്കാം, അതിൻ്റെ ബേസിക് ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഇതിൽ ഗ്രാഫും കാര്യങ്ങളൊക്കെ കോയിൻ മാർക്കറ്റ് ക്യാപ്പിലെ പോലെ തന്നെ കാണിക്കും. പക്ഷേ കോയിൻ മാർക്കറ്റ് ക്യാപ്പിലാകുമ്പോൾ പുതിയ കോയിനുകളൊന്നും പെട്ടെന്ന് ലിസ്റ്റ് ചെയ്യുന്നുണ്ടാവില്ല. ഓക്കെ, അപ്പോൾ അങ്ങനത്തെ ലിസ്റ്റ് ചെയ്ത് നമുക്ക് കണ്ടുപിടിക്കാനാണ് ഈ കോയിൻ പെപ്രിക്ക. അതും ഇതിൽ വേറെ പ്രത്യേകത എന്ന് വെച്ചാൽ നമുക്ക് അതിൻ്റെ ഒരു റൈറ്റ് സൈഡിലായിട്ട് നമുക്കൊരു അഡ്വാൻസ് കാൽക്കുലേറ്റർ എന്ന് പറയുന്നത് കാണാം. ഒരു കാൽക്കുലേറ്റർ എന്ന് പറഞ്ഞിട്ട് ഒരു മുളകിൻ്റെ പടം കാണാം. അതിൽ നിങ്ങൾ ജസ്റ്റ് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് വേറൊരു പേജിലേക്ക് തുറന്നു വരും. അപ്പോൾ അതിലിപ്പോൾ ലിറിയൊക്കെ എടുക്കുന്നുണ്ട്, ഡോളർ എടുക്കുന്നുണ്ട്. ഇവിടെ ഞാനത് മാറ്റിയിട്ട് I N R എന്ന് സെർച്ച് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് തൊട്ട് താഴത്ത് പോയി കഴിഞ്ഞാൽ ഫിയനുള്ളിൽ ഇന്ത്യൻ രൂപ എന്ന് കാണും. ഓക്കെ, അപ്പോൾ നമുക്ക് ലിറിയ ടു I N ആറിൻ്റെ കൃത്യം പ്രൈസ് ലൈവിൽ കാണാൻ പറ്റും. ഓക്കെ, ഇതിപ്പോൾ ഏകദേശം ഒരു കോടി കോയിന് ഒന്നര രൂപയും കൂടെയാണ് വരണത്. ഓക്കെ, അതെ, ഒരു കോടി കോയിന് ഒരു ഒന്നര രൂപയാണ് ഇപ്പം നിലവിൽ കാണിക്കണത്. അത് നല്ല വില കയറിയിട്ടുണ്ടായിരുന്നതാണ്, ഇപ്പം നന്നായിട്ട് വില കുറഞ്ഞാണ്. കാരണം ഞാൻ മനസ്സിലാക്കിയത് ഈ കോയിൻ പല എക്സ്ചേഞ്ചുകളിലായിട്ട് ലിസ്റ്റ് ചെയ്യുന്നതിൻ്റെ ഭാഗമായിട്ട് വില കുറച്ച് വെച്ചിരിക്കുന്നതാണ്. സെല്ല് ചെയ്ത് സെല്ല് ചെയ്ത് വില കുറച്ച് നിർത്തിയേക്കാണ്. കാരണം ഇപ്പം നിലവിൽ പാൻകേക്ക് സ്വാപ്പിലും യൂണിസ്വാപ്പിലും ലിസ്റ്റ് ചെയ്ത കോയിനാണ്. ഓക്കെ, അപ്പോൾ നമ്മൾ കോയിനെ കുറിച്ച് സംസാരിക്കാനല്ല വന്നത്. അപ്പോൾ ഞാൻ നമുക്ക് ചില കോയിനുകളൊക്കെ നമുക്ക് ഇങ്ങനെ ഇന്ത്യൻ രൂപയിലുള്ള വില കാണാം. കാരണം ഈ പി ലിറിയ എന്ന് പറഞ്ഞ കോയിൻ നിങ്ങൾക്ക് തപ്പിയാലും പെട്ടെന്ന് കിട്ടാൻ പറ്റില്ല. ഒരു ഇന്ത്യൻ എക്സ്ചേഞ്ചുകളിൽ ഇല്ലാത്തതുകൊണ്ട് ഇന്ത്യൻ രൂപയിലുള്ള ഒരു ലാഭം നമുക്ക് എങ്ങനെയാണ് വരുന്നത്, എത്ര രൂപയ്ക്ക് വാങ്ങാൻ പറ്റും എന്നുള്ള കാണണമെന്ന് കാണാൻ പറ്റില്ല. ഇതിന് തൊട്ട് താഴെ കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എല്ലാ തരത്തിലുള്ള കോയിൻ്റെ പേരുകളും തൊട്ട് താഴെ ഒരു ഇന്റർനാഷണൽ ഇന്റർനാഷണൽ കറൻസികളുടെ വേരിയേഷൻ കാണാൻ പറ്റും. Lira to euro, lira to Japanese yen, New Zealand dollar, Hong Kong dollar, Mexican, അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് എല്ലാ കറൻസികളുടെയും വാല്യുവേഷൻ കാണാം. ഓക്കെ, ഇതാണ് ഒന്നാമത്തെ ഒരു പ്ലാറ്റ്ഫോമായിട്ട് ഞാൻ കാണിക്കുന്നത്. ഇത് ഇതിൻ്റെ പേരെന്ന് പറയുന്നത് കോയിൻ പെപ്രിക്ക. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ഈ പ്ലാറ്റ്ഫോം ചെക്ക് ചെയ്ത് നോക്കാം. രണ്ടാമത് വരുന്നത് പൂക്കോയിൻ എന്ന് പറഞ്ഞ എക്സ്ചേഞ്ച് ആണ്. ഇതിൽ നിങ്ങൾക്ക് നിങ്ങളുടെ പുതിയതായിട്ട് കിട്ടുന്ന കോയിനുകൾ, ഓക്കെ, ഇപ്പോൾ ഞാൻ എന്താ ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഡെക്സ് സ്ക്രീൻ എന്ന് പറഞ്ഞ സൈറ്റ് തുറന്നു. അപ്പോൾ നമുക്ക് ഡെക്സ് സ്ക്രീൻ എന്ന് പറഞ്ഞ വീഡിയോ ഞാൻ മുമ്പ് ഇട്ടിട്ടുള്ളതാണ്, നിങ്ങൾക്ക് വേണമെങ്കിൽ അത് നോക്കാം. ഓക്കെ, ഡെക്സ് സ്ക്രീൻ എന്ന് പറയുന്നത് പല പ്ലാറ്റ്ഫോമുകളും പുതിയതായിട്ട് ലിസ്റ്റ് ചെയ്യണ കോയിനുകളാണ്. ഇപ്പോൾ ഈ പൂക്കോയിൻ എന്ന് പറയുന്നത് ബി എൻ ബി നെറ്റ്വർക്കിൽ വർക്ക് ചെയ്യുന്നതാണ്. ഓക്കെ, അപ്പോൾ നമ്മളിപ്പോൾ ബി എൻ ബി നെറ്റ്വർക്കിൽ ഇപ്പോൾ ഇതും നമുക്ക് ഗ്രാഫുകൾ കാണാനായിട്ട് ഉപയോഗിക്കാൻ പറ്റും കേട്ടോ. ഓക്കെ, ഇതിൽ കുറച്ചും കൂടിയും ഇത് കുറച്ചും കൂടിയും ഡീറ്റെയിൽഡ് ആയതുകൊണ്ട് നമുക്ക് പെട്ടെന്ന് ബുദ്ധിമുട്ടുണ്ടാവും. ഞാൻ എന്താ ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ പൂക്കോയിനിലാണ് ഞാൻ സാധാരണ ഗ്രാഫ് നോക്കാറ്. ഇപ്പോൾ ഇപ്പോൾ ഈ ഇപ്പോൾ ഈ coin, okay, ordinal hold meme എന്ന് പറഞ്ഞൊരു കോയിൻ ലിസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ എന്താ ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ റൈറ്റ് സൈഡിൽ കോൺട്രാക്ട് കോപ്പി ചെയ്യും, നേരെ ഇവിടെ വരും, ഇവിടെ പേസ്റ്റ് ചെയ്യും, അപ്പോൾ ആ കോയിൻ ഏതാന്ന് കാണിക്കും. ഓക്കെ, then നമുക്ക് ഇതിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് കിട്ടും. ഓക്കെ, മറ്റേ കുറച്ചുകൂടി ഡീറ്റെയിൽഡ് ആയതുകൊണ്ട് കണ്ടുപിടിക്കാൻ ഇത്തിരി ബുദ്ധിമുട്ടാണ്. ഇതിലെന്ന് പറയുമ്പോൾ നമുക്ക് എന്താ ഗുണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഗ്രാഫ് കാണാൻ പറ്റും, റീസെൻറ്റ് ബൈ ആൻഡ് സെല്ലുകൾ കാണാൻ പറ്റും. ഓക്കെ, then നമുക്കിവിടെ പോയി കഴിഞ്ഞാൽ ട്രാൻസാക്ഷൻസ് കാണാൻ പറ്റും, കോൺട്രാക്റ്റിൻ്റെ ഡീറ്റെയിൽസ് അറിയാൻ പറ്റും, എത്ര പേര് കോയിൻ ഹോൾഡ് ചെയ്യുന്നുണ്ട്, ഇത് ഡെവലപ്പറിൻ്റെ വാലറ്റ് എങ്ങനെയാണെന്നൊക്കെ ചെക്ക് ചെയ്യാൻ പറ്റും. ഓക്കെ, ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവരും എന്താണ് റെസ്പോൺസെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റിൽ പറയാവുന്നതാണ്. Okay, bye.